എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മുടെ വീഡിയോസിന് ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ പൊന്നൂസ് എന്നാൽ അപർണയ്ക്കിട്ട് നല്ലൊരു മുട്ടൻ പണി തന്നെ കൊടുക്കുന്നുണ്ട്. കാരണം പൊന്നൂസിന് ഓരോ ദിവസം ചെല്ലുന്തോറും അപർണയോട് ദേഷ്യം കൂടിക്കൂടി വരുവാണ്. സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അപർണയുടെ ഓരോ കാര്യങ്ങളും. അത് മാത്രമല്ല ലച്ചുവിനെ കരയിപ്പിക്കുന്ന ഓർത്തു കഴിഞ്ഞാൽ പിന്നെ പൊന്നൂസിന് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ അപർണയ്ക്കിട്ട് ചില പണികളൊക്കെ കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ലച്ചുവിന് ആകെപ്പാടെ സങ്കടമായിരുന്നു. കാരണം അമലിനെ ലച്ചുവിനെ വെച്ചിട്ടൊരു കഥ തന്നെ അപർണ അങ്ങോട്ട് ഉണ്ടാക്കി. ലച്ചു കരയുന്ന കണ്ടാ പിന്നെ പൊന്നൂന് സഹിക്കുവോ? പൊന്നു ഓർത്തിത് ഇങ്ങനെ വെട്ട് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ചെറിയമ്മയ്ക്ക് നല്ലൊരു പണി കൊടുക്കണം എന്ന് വിചാരിച്ച് നേരെ അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ അപർണയുടെ മുറിയുടെ അവിടെ എത്തിക്കഴിയുമ്പത്തേനും നോക്കിക്കഴിയുമ്പത്തേനും അപർണ കുളിക്കാനായിട്ട് പോകാൻ തുടങ്ങുവാണ്. പൊന്നൂസ് ഇങ്ങനെ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു, എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. കുളിക്കാൻ കയറുമല്ലേ, കയറട്ടെ, ഒരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് എന്ത് ചെയ്യുക, കുളിക്കാൻ കയറിയ ഉടനെ പൊന്നൂസ് അതുവഴി തിരിഞ്ഞ് നേരെ മോട്ടറൊക്കെ ഓണാക്കുന്നിടത്ത് ഓഫാക്കുന്നിടത്ത് അങ്ങോട്ടേക്ക് വരുവാണ്, പൈപ്പ് ഓണാക്കുന്നിടത്തേക്ക്. കാരണം പ്രായത്തിൽ കഴിഞ്ഞ പക്വതയും കാര്യങ്ങളൊക്കെ ഉണ്ട് പൊന്നൂസിന്. പൊന്നൂസിനെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് അപർണ ആ പേരും പറഞ്ഞ് പൊന്നൂസിനെ കുത്തി പറയാറുണ്ട്. പൊന്നൂസിന് ഇത് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ പൊന്നൂസ് എന്നിട്ട് എന്ത് ചെയ്യണം, സർവശക്തി ഉപയോഗിച്ചിട്ട് ആ അങ്ങോട്ടുള്ള പൈപ്പ് കണക്ഷൻ അതങ്ങോട്ട് ഓഫ് ചെയ്യണം. പെട്ടെന്ന് സോപ്പൊക്കെ തേച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപർണ. സോപ്പ് തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വെള്ളം തീർന്നു പോയത്. മൊത്തം സോപ്പിനകത്ത് കുളിച്ച് നിൽക്കുക. ഷവർ നിന്നുപോയി. നോക്കിയപ്പോൾ വെള്ളം വരുന്നില്ല. ഇതെന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങനെ വെള്ളം തീർന്നു പോകാനായിട്ട്? വെള്ളം കാണുമായിരിക്കുമല്ലോ. പിന്നീട് അവൾ കിടന്ന് അലറി വിളിക്കുകയാണ്, ആരെങ്കിലും ഉണ്ടോ ഒന്നിങ്ങോട്ട് വരണേന്ന് പറഞ്ഞുകൊണ്ട്. ഈ സമയത്താണ് നിരഞ്ജനെ വീട്ടിൽ പോയിട്ട് വരുന്നത്. അപ്പൊ അജയ് അന്ന് വരുമെന്ന് പറഞ്ഞുകൊണ്ട് നിരഞ്ജൻ അന്ന് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ നിരഞ്ജന അങ്ങോട്ട് വന്ന് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് ബാത്റൂമിൽ കിടന്ന് അവളുടെ ബഹളങ്ങൾ കേട്ടെ. പെട്ടെന്ന് നിരഞ്ജന ഇത് കതകും തുറന്ന് അകത്തേക്ക് കയറി ചെല്ലുവാണ്. അകത്ത് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബാത്റൂമിനുള്ളിൽ നിന്നാണ് ഒച്ചപ്പാട് കേൾക്കുന്നത്. എന്തു പറ്റി എന്ന് ചോദിക്കുവാണ് നിരഞ്ജന. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപർണ പറഞ്ഞു, അതെ വെള്ളം തീർന്നു പോയി, ഞാനിവിടെ കുളിച്ചോണ്ടിരിക്കുകയാണെന്ന് പറയാണ്. വെള്ളം തീർന്നു പോയോ? അത് വെള്ളം തീർന്നു പോയി, ഞാനിവിടെ ദേഹം മുഴുവൻ സോപ്പാ, എന്റെ മുഖമൊക്കെ നീറുന്നുണ്ട്, കണ്ണും മുഖവും നീറുവാ, മൊത്തം സോപ്പിനകത്ത് കുളിച്ച് നിൽക്കുക, വെള്ളമില്ലാന്ന് പറയണ. ശരി ശരി ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാണ് നിരഞ്ജന. അങ്ങനെ നിരഞ്ജന എന്ത് ചെയ്യുവാണ്, നേരെ പോയി നോക്കി നോക്കുവാണ്. അപ്പം അങ്ങോട്ട് പുറകോട്ട് പോകുന്ന സമയത്താണ് നിരഞ്ജന ആ കാഴ്ച കാണുന്നത്. പൊന്നൂസ് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നോക്കിക്കഴിയുമ്പോഴത്തേനും പൊന്നൂസ് അത് ഓഫ് ചെയ്തിട്ടേക്കുന്ന കണ്ടത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് ചോദിച്ചു, പൊന്നൂസെ നീ എന്ത് പരിപാടിയാണ് കാണിച്ചേ? അപർണ ചെറിയമ്മ കുളിക്കുവാന്ന് അറിയാൻ മേലെന്ന് ചോദിക്കും. അത് പിന്നെ ആ കുളിക്കുവാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു പണി കൊടുത്താന്ന് പറയണേ. പൊന്നൂസെ എങ്ങാനും നിന്റെ ചെറിയമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോണേന്ന്. പിന്നെ അത് മതി ഇവിടെ ഭൂകമ്പം ഉണ്ടാകാനായിട്ട്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ പൊന്നൂസ് പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ ചെറിയമ്മയ്ക്ക് ലച്ചു ലച്ചെറിയമ്മൻ എന്നെ ഒന്നും കണ്ണെടുത്താൽ കാണത്തില്ല, അപ്പൊ ഞാനൊരു പണി കൊടുത്താന്ന് പറയും. ദൈവമേ, തൽക്കാലത്തേക്ക് ഇതിപ്പോ ആരോടും പൊന്നൂസ് പറയണ്ട കേട്ടോ എന്ന് പറയാണ്. പിന്നീട് എന്ത് ചെയ്യാണ്, അത് ഓണാക്കുവാണ്. ഓണാക്കിയിട്ട് എന്ത് ചെയ്യുക, ഇപ്പൊ പൊന്നൂസ് അല്ലെന്ന് വരുത്തി തീർക്കാനായിട്ട് മോട്ടറും കൂടെ അങ്ങോട്ട് ഇട്ടു. മോട്ടർ ഇടുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, വെള്ളമില്ലായിരുന്നു എന്ന് ഇനിയിപ്പൊ അങ്ങാനും ചോദിക്കുവാണെ അങ്ങനെ പറയാലോ. പിന്നീട് എന്ത് ചെയ്യാണ്, വെള്ളം വന്നിപ്പോ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അപർണ ഇങ്ങോട്ട് ഇറങ്ങുവാണ്. അപർണ നേരെ ഇറങ്ങി വരുന്നേ ലച്ചുവിന്റെ അരിയിലേക്കാ. കാരണം ലച്ചുവാണ് ഇത് ചിലപ്പോ തന്നോടുള്ള വാശിക്ക് ഓഫ് ചെയ്താന്ന് കരുതാനേ ഓഫ് ചെയ്താന്ന് ചിലപ്പം അവൾ കരുതി. അവൾ എന്ത് ചെയ്യുവാണ്, അപ്പൊ അങ്ങനെ നേരെ അവളോട് ചോദിക്കാണ്ട് വരുവാണ്. ഈ സമയം ലച്ചും പൊന്നൂസും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അപർണ അങ്ങോട്ടേക്ക് വരുന്നത്. അപർണ വന്നിട്ട് പറഞ്ഞു, സത്യം പറയട്ടെ ലച്ചു, നീയല്ലേ ആ പൈപ്പ് ഓഫ് ചെയ്തെന്ന് ചോദിക്കുകയാണ്. പൈപ്പോ? ഞാനോ? അപർണ ചേച്ചി എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുകയാണ്. സത്യം പറയാൻ നിനക്ക് നല്ലത്, നീ എന്നോടുള്ള ദേഷ്യം തീർത്തല്ലേടി. അമലിനെ നിന്നെ കൂട്ടി പറഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പൊ അതിന് പകരം തീർത്തല്ലേ, നീ എന്നോട് പ്രതികാരം ചെയ്തല്ലേ ഞാൻ കുളിക്കാൻ കയറി കഴിഞ്ഞപ്പോ പൈപ്പ് ഓഫ് ചെയ്ത് വെച്ചേ. ഏ ഞാനൊന്നും ഓഫ് ചെയ്തില്ല എന്ന് പറയണം, വെറുതെ കള്ളത്തരം പറയണ്ട, ഇന്ന് നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞോണ്ട് ലച്ചുവിനെ നിങ്ങൾ പിടിച്ച് അടിക്കാൻ തുടങ്ങുമ്പത്തിനും പൊന്നൂസ് അടുക്കലേക്ക് കയറി. എന്താ എന്റെ ലച്ചു ചെറിയമ്മേനെ തൊട്ട് പോയേക്കളെന്ന് പറയാ. തൊട്ടാ നീ എന്ത് ചെയ്യൂടിന്ന് ചോദിക്കാ. എന്ത് ചെയ്യുന്ന ഞാൻ കാണിച്ചു തരാന്ന് പറയണ. അപ്പോഴേക്കും നിരഞ്ജന അങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് ജോലിക്കാരി മഞ്ജു ഉണ്ടായിരുന്നു അവിടെ. മഞ്ജുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് നിരഞ്ജന വന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടി അപർണയെ കാണിക്കണമെന്ന് ചോദിക്കുവാണ്. പിന്നെ പിന്നെ അല്ലാതെ ഞാൻ എന്ത് ചെയ്യണം, ഇവളൊറ്റയൊരുത്തി എല്ലാത്തിനും കാരണം ഇവളാണ് ഞാൻ കുളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് പൈപ്പ് ഓഫ് ചെയ്തെന്ന് ലച്ചുവിനെ കാണി ചൂണ്ടിക്കാണിച്ചിട്ട് പറയാ. ഇത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, ഇന്ന് നിന്നോടാരാ പറഞ്ഞേ, അവള് പൈപ്പൊന്നും ഓഫ് ചെയ്തിട്ടില്ലെന്ന് പറയാ, പിന്നെ എങ്ങനെ വെള്ളം തനിയെ നിന്ന് പോയതാണെന്ന് ചോദിക്കും. അത് പിന്നെ ടാങ്കിനകത്ത് വെള്ളമില്ലായിരുന്നു, ഞാൻ വന്നതിന് ശേഷം മോട്ടർ ഇട്ടേന്ന് പറയണ. ഇത് സംശയം ഉണ്ടെന്ന് ഇപ്പം ചോ പോയി നോക്ക്, മോട്ടർ ഇപ്പൊ ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒന്ന് അടങ്ങിയ അപർണ. പെട്ടെന്ന് അപർണ പിന്നീട് നേരെ മഞ്ജുവിന് നേരെ തിരിയുവാണ്. നിനക്ക് എന്താ ഒട്ടും അറിയത്തില്ലായിരുന്നോ വെള്ളമില്ല എന്നുള്ള കാര്യം, മോട്ടറൊക്കെ സമയാസമയങ്ങളിൽ അടിച്ചിട്ടുണ്ടെന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ വന്നല്ലേ ഉള്ളി മാഡം, അതുകൊണ്ട് എനിക്ക് കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു വരുന്നുള്ളെന്ന് പറയും. പിന്നെ പഠിച്ചു വരുന്നുള്ളൂ പോലും, പിന്നെ അടുക്കള കാര്യങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ആരാ നോക്കണം, ഞങ്ങളാണോ എന്ന് ചോദിച്ചുകൊണ്ട് അപർണ ദേഷ്യപ്പെടുവാണ്. നിരഞ്ജന പറഞ്ഞു, കഴിഞ്ഞില്ലേ, ഇനിയിപ്പൊ അതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് പറയണം. അങ്ങനെ ചാടിത്തുള്ളി അപർണ അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പത്തേനും നിരഞ്ജന എന്ന് പൊന്നൂസിനോട് പറഞ്ഞു, ഇപ്പം ഞാൻ വന്നില്ലായിരുന്നേ കാണായിരുന്നു എന്ന് പറയണം. പൊന്നൂസ് പറഞ്ഞു, പിന്നെ എന്നെ ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല, എന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലേ ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞു കൊടുക്കുമെന്ന് പറയാം. പിന്നെ ഞാൻ മുത്തശ്ശനോടും പറഞ്ഞു കൊടുക്കും, മുത്തശ്ശനെ ഈ അപർണ ചെറിയമ്മേനെ ഇവിടെ നിറക്കി വിടും, എനിക്കിഷ്ടമില്ല അപർണ ചെറിയമ്മേനെ എന്നൊക്കെ പൊന്നൂസ് പറയാണ്. പിന്നീട് അജയ് അളകാപുരിയിലേക്ക് വരുന്നേ. അജയുടെ വരവിന് വേണ്ടിയിട്ട് നിരഞ്ജന കാത്തിരിക്കുമായിരുന്നു. അജയ് വന്നതും നിരഞ്ജന അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നിട്ട് ചോദിച്ചു, അജയ് സത്യം പറ, നീ ഇത് എവിടെ പോയതായിരുന്നു ചോദിക്കുക. ഓഹോ, ഞാനിങ്ങോട്ട് വന്ന് കയറിയതുള്ളല്ലോ, അപ്പോഴും നീ ചോദ്യം തുടങ്ങിയോന്ന് ചോദിക്കുകയാണ്. ഉം ചോദ്യം ചെയ്യാതെ പിന്നെ ഞാൻ ചോദിച്ചാലുള്ള ഉത്തരം എനിക്ക് കിട്ടണം.
നീ ഇതെങ്ങോട്ട് പോയതെന്ന്. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ബിസിനസിന്റെ ആവശ്യങ്ങളായിട്ട്. എനിക്ക് അന്ന് വിശ്വസിക്കാൻ പറ്റില്ല അജയ്, കാരണം നീ എന്നോട് പണ്ടത്തെ പോലെയല്ല, എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, എനിക്കങ്ങനെ തോന്നുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെയാണ് അങ്ങനെ തന്നെ വിചാരിച്ചോളാൻ പറയാണ്. ഈ സമയം നിരഞ്ജന പറഞ്ഞു, അച്ഛൻ വന്നിട്ടുണ്ടെന്ന് പറയണേ. ഏ അച്ഛൻ വന്നു എന്ന് ചോദിക്കണം. അതെ അച്ഛൻ വന്നിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും അജയ് ഒന്ന് ആലോചിക്കുക, എന്തിനായിരിക്കും പോലും അങ്ങേരെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ? അതെന്താ അസുഖം ഭേദമാവുന്നതിന് മുമ്പ് കൊണ്ടുവന്നെന്ന് ചോദിക്കണം. അച്ഛൻ പോരണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു, അതുകൊണ്ടാണ് അച്ഛനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയാ. ഇത് കേട്ടപ്പോ അജയ് പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവിടെ വന്നു കിടന്ന് അച്ഛൻ പെട്ടെന്ന് മരിച്ചു പോവാണെങ്കിൽ ഈ പറയുന്ന അഭിക്കും ജാനകിക്കും സ്വത്തുക്കളൊക്കെ എഴുതിയെടുക്കാലോ, അളകാപുരി വീട് അവർക്ക് സ്വന്തമാവൂലോ, അപ്പൊ അതുകൊണ്ടായിരിക്കുമല്ലേ എന്ന് ചോദിക്കാം. അജയ് നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു? നിന്റെ സ്വന്തം അച്ഛനല്ലേ അത്, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. സ്വന്തം അച്ഛനാണ് പോലും, എനിക്ക് അങ്ങേരുടെ ഒരു ഇതും മമതയും തോന്നില്ല. കാരണം ഞാനും അമലും അമൃതയൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ആർക്കും ഇല്ലാത്തൊരു പരിഗണനയാണ് ആ അഭി എന്ന് പറയുന്നതിന് കൊടുത്തിരിക്കുന്നത്. എല്ലാം അവന്റെ പേരിലേക്ക് എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ആരായി? ഞങ്ങള് അച്ഛനും മക്കളല്ലാതായി തീർന്നില്ലേ? അങ്ങനെയായിരുന്നെങ്കിൽ അച്ഛന് അതിന് ഉചിതമായ ഒരു തീരുമാനം എടുത്തേണം. ഒരിക്കലും എനിക്ക് അയാളെ അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ആ സമയം നിരഞ്ജന പറഞ്ഞു, അജയ് പോയി അച്ഛനെ കാണുമെങ്കിലും ചെയ്യുക, ഹോസ്പിറ്റലിൽ പോയിട്ട് അങ്ങനെ പോയി കണ്ടില്ല, മുറി വന്നു കഴിയുമ്പോഴെങ്കിലും ഒന്ന് പോയി കാണാം, അതെന്നെ മര്യാദയല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ അജയ് പറഞ്ഞു, നീ കൂടുതൽ എന്നെ മര്യാദ പഠിപ്പിക്കാനൊന്നും വരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറയണം. പിന്നീട് സൂര്യനാരായണന്റെ അടുത്തേക്ക് അഭി വരുവാണ്. അഭി വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് അച്ഛാ, കുറവുണ്ടോന്ന് ചോദിക്കാം. ഏയ് കുഴപ്പമില്ലടാ മോനെ, അങ്ങനെയൊക്കെ തന്നെ കിടക്കുന്നു, ഇനിയിപ്പൊ എനിക്ക് മരിച്ചാലും കുഴപ്പമില്ലെന്ന് പറയാ. എന്തൊക്കെയാ അച്ഛാ പറയണെന്ന് ചോദിക്കാം. അതേടാ മോനെ, കാരണം ഹോസ്പിറ്റലിൽ കിടന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമാവനെ. ഇപ്പൊ സ്വന്തം വീട്ടിൽ വന്നില്ലേ, ഇനി എനിക്ക് സമാധാനത്തോടെ മരിക്കാന്ന് പറയാ. ഞാൻ ചെയ്തു തീരേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തീർന്നിട്ടുണ്ട്, എന്റെ കടമ നിർവഹിച്ചെന്നാ എനിക്ക് തോന്നുന്നേ. ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും ഈ അളകാപുരി വീട് അനാഥമാവാൻ പാടില്ല. നീയും ഞാൻ അവളും വേണം, ജാനിയും കൂടെ വേണം ഇവിടെ കഴിയാനായിട്ട്. വേറെ ആർക്കും ഇതിന്റെ അവകാശം ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ലെന്നൊക്കെ പറയണം. എന്റെ കാലശേഷം അതുകൊണ്ടാണ് നീക്ക് രണ്ടുപേർക്കും വേണ്ടി ഞാൻ ഈ തറവാട് എഴുതി വെച്ചിരിക്കുന്നൊക്കെ പറയാം. അഭി പറഞ്ഞു, അച്ഛൻ അതിനെക്കുറിച്ചൊന്നും ഓർത്തിപ്പോ ടെൻഷൻ അടിക്കണ്ട. അയാലോ അച്ഛനെ ഹോസ്പിറ്റലിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന്റെ പേരിൽ അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ഓരോന്നൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരും പറയുന്ന സ്വത്ത് കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാന്ന് പറയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക. എടാ മോനെ, എനിക്കറിയാലോ, നീ ഇനി കൂടുതൽ പറയണ്ടെന്ന് പറയണം. പിന്നീട് സൂര്യനാരായണൻ പറഞ്ഞു, ഈ വീട്ടിലുള്ള ഓരോരുത്തരെ ഞാൻ പഠിച്ചിട്ടുണ്ട്, എനിക്കറിയാം ആരൊക്കെയാണ് എനിക്ക് വേണ്ടി നല്ലത് ചെയ്യുന്നത് ചീത്ത ചെയ്യുന്നൊക്കെ അറിയാം. അതുകൊണ്ട് നീ ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ അബീനെ ആശ്വസിപ്പിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.